അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ റെസിപ്പി വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലേക്കണമെന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ചക്ക കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഇടിച്ചക്കയുടെ പരുവത്തിലുള്ള ചക്കയാണ് വേണ്ടത്. നമ്മൾ ഉപ്പേരിക്കൊക്കെ ഇടൂലേ ഇടിച്ചക്ക, ആ പരുവത്തിലുള്ള ചക്കയാണ് വേണ്ടത്. പക്ഷേ എനിക്ക് കിട്ടിയ ചക്ക ഒരു ഇത്തിരി ഇടിച്ചക്കയുടെ പരുവത്തിൽ നിന്നും വിട്ടിട്ടുണ്ട്. ഒന്നിങ്ങനെ ചോളയും കുരുവൊക്കെ ആയിട്ടുള്ള ചക്കയാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇടിച്ചക്ക പരുവാണെങ്കിൽ ഒന്നും കൂടി നല്ലതാവുന്നു മാത്രം. അപ്പോൾ അതാ ചക്ക നമ്മളിതുപോലെ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഉള്ളിലെ കൂൻഭാഗമൊക്കെ കളഞ്ഞിട്ട് ഒരു കൊട്ടയിലേക്ക് ഇട്ടിട്ട് നന്നായി കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി ചക്ക കുക്കറിലിട്ടിട്ട് ഒരല്പം വെള്ളം കുടഞ്ഞിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരല്പം കുരു പരുവായതുകൊണ്ട് ഞാൻ ആ കുരുവിൻ്റെ തൊലി അടക്കം അതിൽ പെട്ടാൽ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ കുരുവൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചുള മാത്രം അതായി പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ട് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതി. അത് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കണം. അതിനായിട്ട് സാധാരണ കട്ട്ലറ്റിലേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള വഴറ്റി, സവാള നന്നായി വഴണ്ടാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ട്, കാരണം കുറച്ചധികം ചക്ക ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചതച്ചത്, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് നന്നായി വഴറ്റിയിട്ട് മസാല തയ്യാറാക്കിയത് നമ്മളെ ഈ ചക്കയും ഉരുളൻകിഴങ്ങും കൂടി വെച്ചിട്ടില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി, മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതാ ഇത് ഉണ്ടാക്കാനായിട്ടുള്ള ബ്രെഡ് ക്രംസ് റെഡിയാക്കുകയാണ്. അതിനായിട്ട് കുറച്ച് ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് അത് ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബ്രെഡ് ക്രംസ് ഇല്ലേ അതുപോലെ തന്നെ ആയി കിട്ടും. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് കോഴിമുട്ട എടുത്തിട്ട് അതും അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചക്കക്കൂട്ടിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതേ ഇതേപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാതും കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഇവിടെ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ സ്റ്റവ് കത്തിച്ച് ഫ്രൈ പാൻ നന്നായി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിലേക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ച വട ഓരോന്നെടുത്തിട്ട് മുട്ടയിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് സാധാരണ നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ രണ്ട് ഭാഗം നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം.
അപ്പോൾ നമ്മളെ ചക്ക കട്ട്ലെറ്റ് മുഴുവനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തെങ്കിലും ഇത് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ യൂട്യൂബിലിടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മാഷാ അള്ളാ, അടിപൊളി ടേസ്റ്റായിരുന്നു. സോസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇടിച്ചക്ക പരുവത്തിലാണെങ്കിൽ ഇതിനേക്കാളും ഒന്നും കൂടി നന്നാവുന്നതാണ്. ഒരു ഇത്തിരി സോഫ്റ്റ് കൂടുതലുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇടിച്ചക്ക പരുവാണെങ്കിൽ അത്ര സോഫ്റ്റ് ഇല്ലാതെ ഒന്നും കൂടെ നന്നാവുന്നതാണ് മനസ്സിൽ തോന്നിയത്. എന്തായാലും സൂപ്പറായിരുന്നു. ഇടിച്ചക്ക പരുവുള്ള ചക്ക ഉള്ളവർ അതെല്ലാം ഒരല്പം ചുള പരുവത്തിലായാലും കുഴപ്പമൊന്നുമില്ല. അതിലത്തെ കുരുകൊണ്ട് മാറ്റിയാൽ മതി. വേവിച്ചതിന് ശേഷം കുരു കളയാൻ എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.